പത്തനംതിട്ട കരിമാന്തോട് ഓട്ടോ കരിമാന്തോട് ഓട്ടോ താഴ്ചയിലേക്ക് മറിഞ്ഞ് മരിച്ച കുട്ടികളുടെ സംസ്കാരം ഇന്ന്. വിദ്യാർത്ഥി യദുകൃഷ്ണ, ആദിലക്ഷ്മി എന്നിവരാണ് മരിച്ചത്. കുട്ടികളുടെ വീടുകളിലാണ് സംസ്കാരം. ശ്രീനാരായണ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. നന്ദുഷ വിവരങ്ങളുമായി. നന്ദുഷ, എന്താണ് വിശദാംശം?
നിഷാദ്, ഇന്നലെ ഉണ്ടായ ഓട്ടോ അപകടത്തിൽ മരിച്ച വിദ്യാർത്ഥികളുടെ ആ, പൊതുദർശന ആ, ചടങ്ങുകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ശ്രീനാരായണ സ്കൂളിലാണ് രണ്ട് വിദ്യാർത്ഥികളെയും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അവരുടെ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചിട്ടുള്ളത്. നാട്ടുകാരുടെ ആ, വലിയ ജനക്കൂട്ടമാണ് ഇപ്പോൾ ഈ സ്കൂളിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ആ, നമുക്കറിയാം, അതിദാരുണമായ ഒരു സംഭവമാണ് ഇന്നലെ കരിമാന്തോട്ടിലുണ്ടായത്. ആ, റോഡിൽ പാമ്പിനെ കണ്ടതിനെ തുടർന്ന് ഓട്ടോ വെട്ടിച്ച് ആ, സമീപത്തെ താഴ്ചയിലുള്ള തോട്ടിലേക്ക് ഓട്ടോ മറിയുകയായിരുന്നു. ഈ അപകട സമയം എട്ട് പേരാണ് ഓട്ടോയിൽ ഉണ്ടായിരുന്നത്. ഈ ആളുകളുടെ എണ്ണം കൂടിയതുൾപ്പെടെ ഈ അപകടത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചു എന്നാണ് പോലീസിന്റെ എഫ്ഐആറിൽ പറയുന്നത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം ചുമത്തി ആ, ഡ്രൈവർക്കെതിരെ പോലീസ് കേസ് ആ, എടുത്തിട്ടുണ്ട്. ആ, ഏ, ഡ്രൈവറും അതോടൊപ്പം കുട്ടികളിൽ ഒരാളുടെ അമ്മയും ബാക്കി ആറ് കുട്ടികളുമായിരുന്നു ഈ അപകട സമയം ഓട്ടോയിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ആദിലക്ഷ്മി എന്ന എട്ട് വയസ്സുകാരി അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. ആ, പിന്നീട് ആ, കുട്ടികളെ എല്ലാം ആശുപത്രിയിലാക്കി മണിക്കൂറുകൾക്ക് ശേഷമാണ് ആ, യദു കൃഷ്ണ എന്ന എൽ കെ ജി വിദ്യാർത്ഥിയെ കാണാനില്ല എന്ന വിവരം അറിയുകയും വീണ്ടും ആ, ഫയർഫോഴ്സും പോലീസും ചേർന്ന് പ്രദേശത്ത് ആ, തിരച്ചിൽ നടത്തുകയും ചെയ്യുന്നത്. അങ്ങനെ ആ തോട്ടിലെ പാറക്കൂട്ടത്തിനിടയിൽ നിന്നുമാണ് ഈ കുഞ്ഞുകുട്ടിയുടെ ആ, മൃതദേഹം കണ്ടെത്തുന്നത്. ആ, പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. യദു കൃഷ്ണയുടെ മൃതദേഹം കോന്നി മെഡിക്കൽ കോളേജിലും ആദിലക്ഷ്മിയുടെ മൃതദേഹം ആ, പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലുമാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചത്. ഏതായാലും ആ, പൊതുദർശനം പൂർത്തിയായാൽ ഉടൻ തന്നെ ഉച്ചയ്ക്ക് ശേഷം ഇരു കുട്ടികളുടെയും വീടുകളിൽ മൃതദേഹങ്ങൾ സംസ്കരിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നിഷ.
ശരി.